ഗണിതശാസ്ത്രത്തിനും ഗോളശാസ്ത്രത്തിനും മഹത്തായ സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞനാണ് അബുൽ വഫ അൽ ബുസ്താനി. ഖുറാസാനിലെ, ഇന്നത്തെ ഇറാനിലെ ബുസ്താൻ പട്ടണത്തിൽ തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു ജനനം. മുഴുവൻ പേര് Muhammad ibn Muhammad ibn Yahya al Bustani. ചെറുപ്പത്തിൽ തന്നെ ഗണിതശാസ്ത്രം, ജ്യാമിതി, അങ്കഗണിതം ആൾജിബ്ര, ഗോളശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ മികവ് പ്രകടിപ്പിച്ചു. അബൂ അംറിൽ മുആസിലി, അബൂ അബ്ദില്ലാ മുഹമ്മദ് ഇബ്നു അൻസബ എന്നിവരിൽ നിന്ന് ജ്യാമിതിയുടെ പ്രാഥമിക പാഠങ്ങൾ പഠിച്ചു. തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ ഇറാഖിലേക്ക് പോയി. പത്തൊമ്പതാം വയസ്സിൽ ബാഗ്ദാദിൽ താമസമാക്കുകയും ചെയ്തു. അവിടെ പ്രമുഖ ശാസ്ത്രജ്ഞന്മാരുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. ബുയിദ് ഭരണാധികാരികളുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഗോളീയ ത്രികോണമിതിയിൽ നിർണായകമായ കണ്ടുപിടിത്തങ്ങൾ നടത്തി. അനേകം ത്രികോണമിതി സമവാക്യങ്ങൾ രൂപീകരിക്കുകയും ഗോളാകൃതിയിലുള്ള ത്രികോണങ്ങൾ പഠിക്കാൻ സൈൻ നിയമം ആവിഷ്കരിക്കുകയും ആകാശ നിരീക്ഷണത്തിനായി മതിൽ ക്വാഡ്രന്റ് ആദ്യമായി നിർമ്മിക്കുകയും ചെയ്തു. ബിസിനസുകാർക്ക് ഉപകാരപ്രദമായ ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൽ നെഗറ്റീവ് സംഖ്യകൾ ആദ്യമായി ഉപയോഗിച്ചു. സീക്കന്റ്, കൊസീക്കന്റ് ഫങ്ഷനുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് മധ്യേഷ്യയിൽ ജീവിച്ചിരുന്ന അബൂ റൈഹാൻ അൽബിറൂനി എന്ന വിഖ്യാത ജ്യോതിശാസ്ത്രജ്ഞൻ ബാഗ്ദാദിലെ അൽ ബുസ്താനിയുമായി ഇടപെടാൻ നിർദ്ദേശിച്ചിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഈ രണ്ടു പ്രതിഭകളും ചേർന്ന് ചന്ദ്രഗ്രഹണവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു കണ്ടുപിടിത്തം നടത്തുകയുണ്ടായി. ഏറ്റവും ആധുനികമായ കണക്കുകളുമായി അടുത്തു നിൽക്കുന്നതായിരുന്നു ആ കണ്ടുപിടിത്തം. ജ്യോതിശാസ്ത്രത്തിൽ അൽ ബുസ്താനിയുടെ ശ്രദ്ധേയമായ രചനയായ കിതാബുൽ മജസ്തി രണ്ടായിരത്തി പത്തിൽ അലി മൂസ വിവർത്തനം ചെയ്തു പ്രസിദ്ധീകരിച്ചു എന്നു പറയുമ്പോൾ ആയിരം വർഷം മുമ്പ് അവർ ചെയ്ത സേവനത്തിന്റെ വില അചിന്ത്യമാണ്. ആധുനിക ശാസ്ത്രം പോലും കടപ്പെട്ടിരിക്കുന്ന സമഗ്രമായ പഠനമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് അൽ മഗസ്റ്റ്, കിതാബ് അൽ മജസ്തി, സീജ് അൽ വാളിഹ്. കരകൗശല വിദഗ്ധർക്കാവശ്യമായ ജ്യാമിതീയ നിർമ്മാണങ്ങളെക്കുറിച്ചുള്ള പുസ്തകമാണ് കിതാബ് ഫീമാ യഹ്താജ് ഇലൈഹി അൽ സ്വാനിഅ് മിൻ അൽ അഅ്മാൽ അൽ ഹന്തസിയ്യ. ലേഖകർക്കും ബിസിനസുകാർക്കും ഗണിതശാസ്ത്രത്തിൽ അനിവാര്യമായി വരുന്ന കണക്ക് സംബന്ധിയായ ഗ്രന്ഥമാണ് കിതാബ് ഫീമാ യഹ്താജ് ഇലൈഹി അൽ കിതാബ് വൽ ഇമാൽ മിൻ ഇൽമ് അൽ ഹിസാബ്. അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്ത്യയിലും യൂറോപ്പിലും പിന്നീട് പഠനവിഷയമായി മാറി. ചന്ദ്രന്റെ അനോമലി കണ്ടെത്തിയതും കണക്കാക്കിയതും അദ്ദേഹം തന്നെയാണ്. ചന്ദ്രനിലെ ഒരു ഗർത്തത്തിന് അബുൽ വഫായുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
അൽ കാമിൽ ഫി അൽ ഹിസാബ് എന്ന കൃതി ഗണിതത്തിലെ സമഗ്രമായ ഒരു പുസ്തകമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പത്തിന് അബുൽ ബുസ്റ്റാനിയുടെ ആയിരത്തി എഴുപത്തഞ്ചാമത് ജന്മദിനം ആഘോഷിക്കപ്പെടുകയുണ്ടായി. അതേ വർഷം ഗൂഗിളിൽ അദ്ദേഹത്തെ ലോഗോയിലൂടെ ആദരിക്കുകയും ചെയ്തു. അബുൽ വഫ അൽ ബുസ്റ്റാനിയുടെ ശാസ്ത്ര സംഭാവനകൾ ആയിരം വർഷങ്ങൾ പിറകോട്ട് നോക്കുമ്പോൾ അതിശയോക്തമാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്നും ഗവേഷകരെ പ്രചോദിപ്പിക്കുന്നു, പ്രത്യേകിച്ചും ട്രിഗോണമെട്രി, ഗോളശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയിൽ.